അവരെ കൂടെ കളിച്ചും ചിരിച്ചും ഇങ്ങനെ നടക്കുക. അപ്പോൾ ഒരു ദിവസം അവിടെ കുട്ടികളൊന്നായിട്ട് പന്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ നാട്ടുകാരനായ കാരണം എന്നെ വിളിച്ച് കാട്ടി തന്ന്, കണ്ടോ അവിടെ കുട്ടികൾ ഉസ്താദ് നിങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ട് നിങ്ങളെ കാണപ്പോൾ പന്ത് കളിക്കുന്നത്, അവർക്ക് ഒരു ബഹുമാനമില്ല, അത് തടയണ്ടേ, പന്ത് കളി വരെ ഹറാമാന്ന് കരുതുന്ന കാലമാണ്. ഞാൻ പിന്നെ മൂപ്പരൊക്കെ പറഞ്ഞ് മാറ്റിയെടുത്ത് പിന്നെ മൂപ്പരോട് പന്ത് വാങ്ങിച്ചത് മറ്റൊരു കാര്യം. അങ്ങനെ ആ ഗ്രാമത്തിലെ ഒരു ഭാഗമായി ഇന്ന് ഇപ്പോൾ പത്തോ അമ്പതോ കൊല്ലത്തിന് ശേഷം ഞാനിപ്പോൾ ഒരു പത്താളെ കൂട്ടി അവിടെ ചെല്ലുകയാണെങ്കിൽ ആ അടുത്ത അടുക്കള കൂടെ എനിക്ക് പിന്നെ അകത്ത് കിടക്കാൻ കഴിയും, അവർക്ക് മുഴുവൻ ഭക്ഷണം കിട്ടും. അങ്ങനെ കിട്ടിയ സംഭവമുണ്ട്. അത്രത്തോളം ആ ഗ്രാമത്തിനോട് അലിഞ്ഞ് ആ വീ ആ നാട്ടിലൊരു പ്രധാനപ്പെട്ട മരണം ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പോഴും ഈ സമയത്ത് പോലും ഞാൻ തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അവിടെ ഉണ്ടായത്. അവിടെ ചെന്നാൽ അവിടെ ഭക്ഷണം ഉണ്ടാവും, എല്ലാവിധ സൗകര്യങ്ങളുണ്ടാവും. അതേ അവസരത്തിലൊരു മനുഷ്യന് വേണ്ടിയ പ്രാഥമികമായ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ടോയ്ലറ്റ് ഇല്ല, അതുപോലത്തെ ഉറങ്ങാൻ മര്യാദയ്ക്കൊരു സ്ഥലമില്ല. അതൊക്കെ നമ്മൾ സഹിച്ചോളണം. അത് ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ നമ്മളെ അയക്കുന്നവർ പ്രാഥമികമായി ഒരു അന്യാളാൾ വരും വരുമ്പോൾ അവർക്ക് ഇത്തരം സൗകര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്തിട്ടാണ് അയക്കാവൂ എന്ന് പറയാൻ കൂടിയാണ്. അങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കെ സി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ, അദ്ദേഹം ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പെട്ടു പെടുന്നു. ആക്സിഡൻറ്റ് പെട്ടതോടുകൂടി അദ്ദേഹം കിടപ്പിലായി, അത് ആസ്പത്രിയിൽ കിടപ്പിലായി. അപ്പോൾ അയാൾക്കവിടെ കിടന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം ചെയ്യണം അതായത് പുസ്തകം എഴുതണം. അപ്പോൾ ആ പുസ്തകം എഴുതാൻ പറ്റുന്ന ഒരാൾ എന്നുള്ളവർക്ക് എന്നെയാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പിന്നെ ആ ഹോസ്പിറ്റലിൽ ചെന്നിരിക്കുക, അദ്ദേഹം പറയുന്നത് എഴുതുക. ഖാദിയാനിസത്തെ പറ്റിയാണ് അദ്ദേഹം പുസ്തകം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് എനിക്കെന്ത് സംഭവിച്ചു വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിന് തൊട്ടടുത്ത ഗ്രാമമായ കൊടിയത്തൂർ അടുത്ത കാലം വരെ ഖാദിയാനിസം ഒരു വലിയ വിപത്തായിരുന്നു. ആ ഖാദിയാനിസം സംബന്ധിച്ച് ഏറെക്കുറെ ആധികാരികമായി അതിനെ അതിൽ ആ അതിലടങ്ങിയ പൊട്ടത്തരവും പിന്നെ മിർസ ഗുലാമിൻ്റെ ആകാശ വിവാഹം, മുപ്പത് ഒരു പെൺകുട്ടിനെ പ്രേമിച്ചു, കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ ആകാശത്ത് വെച്ച് അള്ളാഹു തആല എനിക്ക് അത് ആ പെൺകുട്ടിനെ കല്യാണം കഴിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന രസങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉൾക്കൊള്ളാനൊക്കെ അന്ന് അവിടുന്ന് ആ ഇതിലൂടെ ആ പുസ്തക എഴുത്തിലൂടെ എനിക്ക് സാധിച്ചു. അതാണ് അതുകൊണ്ടുണ്ടായത്. അവിടെ നിന്നാണ് പിന്നീട് പെട്ടെന്ന് തന്നെ പ്രബോധനത്തിലേക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രത്തിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ ഇതൊരു ത്രൈദിന പത്രമാക്കണം, മൂന്ന് ദിവസത്തിലൊരിക്കൽ ഇറങ്ങുന്നതാവണം, ആഴ്ചയിൽ ഒന്നായാൽ പോരാ എന്ന ആശയം അത് പലരും പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനിടയിൽ ചില രസങ്ങളുണ്ടായിട്ടുണ്ട്, അപശബ്ദങ്ങളും. അതായത് ഒരിക്കലും ലേഖനം ഒരു നിരീക്ഷണക്കുറിപ്പ് എഴുതി എന്ന് പിന്നെ പ്രബോധനം പ്രവർത്തകർ എന്ന് എഴുതിയ എന്ന് ചുവട്ടിലെഴുതി. അപ്പോൾ പ്രബോധനം പ്രവർത്തകർ എന്ന് പറയുമ്പോൾ അതാരാണ്? ഞാൻ ഒന്ന് ഞാൻ ഒ അബ്ദുള്ള, രണ്ട് ഒ അബ്ദുറഹ്മാൻ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടിയാലോചന സമിതി, അതിന് ഷൂറ എന്ന് പറയാം. അവരുടെ ഇടയിൽ അത് വിഷയമായി. അവർ വിളിച്ചു, നിങ്ങളെന്ത് ജമാ പിന്നെ ഷൂറ എന്താ പ്രബോധന പ്രവർത്തകർ എന്ന് പറഞ്ഞത് അപ്പം പത്രങ്ങളുടേതാക്കാനുള്ള ശ്രമമാണോ? ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്നുള്ളവരാണ് എന്നതല്ലാതെ പ്രബോധനം പ്രവർത്തകർ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, അങ്ങനെ എഴുതിയോണ്ട് മാത്രം പത്രം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നൊന്നും ആവില്ല. പത്രത്തിന് ഉടമാവകാശം ഞങ്ങൾക്ക് ലഭിക്കില്ല, അത് വേറെ തന്നെ. അപ്പോൾ ഞാൻ പിന്നെ ഈ വേറെ ചില പത്രങ്ങൾ നവയുഗം പ്രവർത്തകർ, ജനയുഗം പ്രവർത്തകർ എന്നൊക്കെ എഴുതിയതിൻ്റെ ഉദാഹരണങ്ങൾ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുത്തു. ഇതാ ഇവരൊക്കെ അങ്ങനെ എഴുതുന്നുണ്ടല്ലോ, അതിനങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ തന്നെ മനസ്സിലായി ഇത്രയൊക്കെ വിവരമുള്ളവരെ കൂടെ നമ്മൾ ജോലി ചെയ്യുന്ന വളരെ കരുതണം. അങ്ങനെ ഇരിക്കെയാണ് പിന്നീട് ഇത് പിന്നെ ത്രൈദിനമാക്കിയതിനേക്കാൾ നല്ലത് ഒരു ഡെയിലി ആക്കി മാറ്റുക എന്ന ചിന്ത വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നല്ല ചൂടുള്ള ലേഖനങ്ങൾ, ലേഖനങ്ങൾക്ക് ചൂടുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ പറയാം. എൻ്റെ തൂലികയ്ക്ക് ഭയങ്കരമായ മൂർച്ചയുണ്ട് എന്ന് എന്നോട് ആദ്യമായി പറയുന്ന പവനന, അന്തരിച്ച യുക്തിവാദി പവനൻ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരിക്കൽ എറണാകുളത്തെ സിമ്പോസിയത്തിലേക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ പവനൻ, ഞങ്ങൾ ഒരു കാറിൽ യാത്ര ചെയ്ത് പവനൻ പറഞ്ഞു, പല വിഷയങ്ങളെപ്പറ്റി ഞാൻ പ്രതികരിക്കണമെന്ന് വിചാരിക്കും, അപ്പോഴേക്ക് താങ്കളുടെ ആ മൂർച്ചയുള്ള തൂലിക ആ വിഷയത്തിൽ കൈ കൈവച്ചിട്ടുണ്ടാവും. എവിടുന്നാണ് താങ്കൾ താങ്കൾ വാളെടുത്ത് വീശുകയാണോ? എനിക്കവിടെ അതായിട്ട് അനുഭവപ്പെടുന്നില്ല, അങ്ങനെയല്ല എനിക്ക് പറയാൻ കഴിയില്ല എന്നതുകൊണ്ടാവാം. ഏതായാലും ഭയങ്കരമായ പ്രതികരണങ്ങൾ ലേഖനങ്ങൾക്കുണ്ടായി. എവിടെ കണ്ടാലും ആളുകൾ അതിനെപ്പോൾ അത് വായിച്ചതായിട്ടും അവരുടെ പ്രതികരണങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടിരുന്നു. പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭീഷണി തന്നെയായി. അവർ വല്ലാതെ അവരുടെ പല നടപടികളും സമുദായത്തിൻ്റെ സമുദായത്തിലെ ജീർണതകൾ, ആ ജീർണതകളെ മുകളിൽ നല്ലോണം പുതപ്പിട്ട് അവിടെ പുതച്ച് അവിടെ പിന്നെ വിരിച്ച് കിടക്കുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം. ഈ ജീർണതകൾ ഒന്നുപോലും ഇല്ലാതാക്കാൻ, നേർച്ചകളാണെങ്കിൽ ആ നേർച്ചകളെ കൊഴുപ്പിക്കാം. ഇപ്പോഴും അത് തന്നെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം അനാചാരങ്ങളുണ്ടോ ആ അനാചാരങ്ങളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുക, അതിൽ നിന്നാണോ വരുമാനം, ആ വരുമാനം പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇത് ഇസ്ലാമികമല്ല, ഇത്തരത്തിലുള്ളൊരു നേർച്ച ഇസ്ലാമിലില്ല, അല്ലെങ്കിൽ ഈ വക കാട്ടിക്കൂട്ടലൊക്കെ അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചിലപ്പോൾ ഒക്കെ ലേഖനം എവിടെയെങ്കിലും കൊടുത്താൽ അവർ പ്രസിദ്ധീകരിച്ചെന്നൊക്കെ വരും. കാരണം ഇപ്പോൾ മങ്കട അബ്ദുൽ അസീസ് മൗലവി ഇടക്കാലത്ത് അതിൻ്റെ എഡിറ്ററായിരുന്നു. അദ്ദേഹം ഒന്നാം തരം മുജാഹിദ, അദ്ദേഹം അനാചാരങ്ങൾക്കൊക്കെ എതിരാണ്. പക്ഷേ അടിസ്ഥാനം, അതുപോലെ തന്നെ റഹീം മേച്ചേരി വളരെ പുരോഗമന ചിന്തയുള്ള നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ അടിസ്ഥാനപരമായി മുസ്ലിം സമുദായത്തിലെ എല്ലാവിധ നിക്ഷിപ്ത താല്പര്യങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും അതൊരു ഒരു പുതപ്പിട്ട് മൂടി അവയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ആ അതിൽ നിന്നുള്ള വരുമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവാക്കുക. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പ്രവണത അതാ. അവരുടെ ദാറുൽ ഹുദ അക്കാദമി മുതലായ സ്ഥാപനം അവരുടെയൊക്കെ.